ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് പട്ടാമ്പി ഷോറൂമിൽ ഒന്നാം വാർഷികാഘോഷം ഫെബ്രുവരി ഒന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെ. ബോബി ചെമ്മണ്ണൂർ international jewellers, Perinthalmanna road, Pattambi.
സുസ്ഥിര തൃത്താല പദ്ധതിയുടെ ഭാഗമായി കൂറ്റനാട് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. തൃത്താല ബ്ലോക്ക് പ്രസിഡന്റ് വി പി റജീന ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
സുസ്ഥിര തൃത്താല പദ്ധതിയുടെ തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പാലക്കാട് ഭൂജല വകുപ്പ് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ശില്പശാല block panchayat president advocate V P Rajeena ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഏഹ്, ഇനിയുള്ള പുതിയ തലമുറയോട് ഇതൊക്കെ പറയുക, അവരിലൂടെ ഈ കാര്യങ്ങൾ നാട്ടിനകത്ത് നടപ്പാക്കുക എന്നുള്ള ബോധ്യത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. നിങ്ങൾ വിചാരിക്കുന്ന "ഓ, ഇത്ര ബോറായിട്ടുള്ള ഒരു വിഷയത്തിലേക്ക് ഞങ്ങളെ ക്ഷണിച്ചല്ലോ" എന്നൊന്നും തോന്നണ്ട. നിങ്ങളെ ക്ഷണിച്ചത് ഗൗരവത്തിലാണ്. വളരെ ഗൗരവത്തോട് കൂടിയിട്ട് നിങ്ങൾ ഈ വിഷയത്തെ ശ്രദ്ധിക്കുക. ഈ നമ്മുടെ ഈ ക്ലാസ് എടുക്കുന്നത് ആ, വാസുദേവൻ സാറാണ്. നന്നായിട്ട് ക്ലാസ് എടുക്കുന്ന വ്യക്തിയാണ്. നല്ല നല്ല രീതിയിൽ അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ തന്നെ ഏഹ്, നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങൾ ഈ ക്ലാസ് ശ്രദ്ധിക്കുക. ഇതിലെല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. ഉണ്ടോ? എൻ എസ് എസിന്റെ ഒക്കെ ഭാഗമായിട്ട് നിൽക്കുന്ന കുട്ടികളല്ലേ നിങ്ങൾ, അല്ലേ? നാഷണൽ സർവീസ് സ്കീമിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരല്ലേ? ഏഹ് അല്ല. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങളെ സ്കൂളിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുള്ള കുറച്ച് കുട്ടികൾക്കാണ് ഈ പരിപാടിക്കകത്ത് പങ്കെടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ പങ്കെടുക്കുന്ന നിങ്ങൾ ഈ ഒരു ക്ലാസ്സിന്റെ കാര്യങ്ങൾ തീർച്ചയായിട്ടും എവിടെ പറഞ്ഞു കൊടുക്കണം? നിങ്ങളുടെ സ്കൂളിലെ ഫ്രണ്ട്സിന് പറഞ്ഞു കൊടുക്കണം. വീട്ടിലെ അച്ഛനമ്മമാരോട് പറയണം. നമുക്ക് മാറ്റം ഉണ്ടാക്കണം, അല്ലേ?
നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കാലാവസ്ഥാ വ്യതിയാനവും കരുതലോടെയുള്ള ജലപരിപോഷണവും എന്ന വിഷയത്തിൽ നവകേരള മിഷൻ സ്റ്റേറ്റ് റിസോഴ്സ് സംസ്ഥാന പരിസ്ഥിതി ആഘാത പഠന സമിതി അംഗം ഡോക്ടർ കെ വാസുദേവൻ പിള്ള വിഷയാവതരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എം ശ്രീലത, ഭൂജല വകുപ്പ് ജില്ലാ officer doctor arts K Purushothaman, assistant executive engineer K B Muraleedharan, C D S Kudumbashree, M G N R E G S പ്രവർത്തകർ, ജനപ്രതിനിധികൾ, പാടശേഖര പ്രതിനിധികൾ, എൻ എസ് എസ് വിദ്യാർത്ഥികൾ, വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രവർത്തകർ ശില്പശാലയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
അടുത്ത തലമുറയ്ക്കും കൂടെ വേണമെന്ന് കരുതിക്കൊണ്ട് നാം പ്രവർത്തിക്കണം. അതുകൊണ്ട് ആവശ്യത്തിനപ്പുറത്ത് പാറകളെ ഇടിക്കരുത്, കുന്നുകളെ നിരത്തരുത്, തോടുകളെ മൂടരുത്, കോള കുളങ്ങളെ തൂക്കരുത്. ആദ്യ പാഠമാണ്. മണ്ണിൽ ഈർപ്പം നിൽക്കണമെങ്കിൽ അവിടെ വെള്ളമുണ്ടാകണം. മേളിൽ നിന്ന് താഴത്തേക്ക് വരുന്നതിനേക്കാൾ വേഗത്തിൽ അത് ഒലിച്ചിറങ്ങി അറബിക്കടലിൽ പോയി എന്നേക്കുമായി നശിക്കുന്ന അവസ്ഥ, അതും കുഴപ്പമാണ്. കാരണം പോകുന്നതിന്റെ ഒപ്പം നമുക്ക് വേണ്ടാത്തതൊക്കെ പോവുകയാണ്. വേണ്ടാത്തത് ഏറ്റവും കൂടുതൽ വാങ്ങിക്കൂട്ടുന്നവരുടെ നാട് ഏതെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ. പലതും നമുക്ക് ഉണ്ടാക്കാൻ പറ്റാത്തത് കൊണ്ടാവാം വസ്തുത. പക്ഷേ ഇപ്പോ ഈ പുതിയ ശാസ്ത്രത്തിന്റെ ഒക്കെ കാലഘട്ടത്തിൽ എവിടെയും എന്തും ഉണ്ടാക്കാം. അതിനനുസരിച്ചുള്ള പാകപ്പെടുത്തലുകൾക്ക് സാങ്കേതിക വിദ്യയുടെ സഹായം.